ഹലോ, ഇപ്പം എല്ലാവരും ഒരുപാട് ചൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഡെൻഡ്രോബിയം അല്ലേ? dendrobium orchids ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡെൻഡ്രോബിയം വാങ്ങുന്ന ആൾക്കാർ മെയിനായിട്ട് നമ്മൾക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ആയാലും പുറത്തുനിന്ന് വാങ്ങുന്നവരായാലും ഒരുപാട് കംപ്ലയിൻറ്റ്സ് പറയുന്നൊരു കാര്യമാണ് ഫ്ലവേഴ്സ് വരാതെ നിൽക്കുന്നു എന്ന്. പ്ലാന്റ്സിന് ഒരു ഒന്നര വർഷമായിട്ടും പ്ലാന്റ്സിനകത്തുനിന്ന് ഫ്ലവേഴ്സ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലയിൻറ്റ്സ് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു കുഞ്ഞൊരു ഹോം റെമഡിയാണ്. നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പ്ലാന്റ്സിൽ നിന്ന് സ്പൈക്ക് വരാനും അതുപോലെ തന്നെ പുതിയ കിക്കീസ് വരാനും ഒക്കെ സഹായിക്കും. ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഡെൻഡ്രോബിയം വാങ്ങുന്ന ആൾക്കാർക്ക് നമ്മുടെ പ്ലാന്റിന് അയൺ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയ ഒരു മെഡിസിൻ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് സ്പൈക്ക് വരുവേ. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ സെയിൽ ഇപ്പം നടക്കുന്നുണ്ട്. എന്നിട്ട് ഈ കാണുന്ന ഫ്ലവേഴ്സിൻ്റെയൊക്കെ സീഡ്ലിങ്സ് ആണ്. ഒരു വൺ ഇയർ ഏജുള്ള പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കാര്യങ്ങളൊക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദണ്ട് ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ദണ്ട് ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും ഒക്കെ. അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് ഷൂട്ടെങ്കിലും കാണുന്ന നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൂടാതെ നാളെ നമുക്ക് ഫെലനോപ്സിസിൻ്റെ സ്റ്റോക്കും എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ദാ ഈ നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യാം. നമുക്ക് ഡെൻഡ്രോബിയം പത്ത് കളറും പതിനഞ്ച് കളറുമാണ് കോംബോയിലുള്ളത്. പത്ത് കളറ് ആയിരത്തി ഒരുന്നൂറും പതിനഞ്ച് കളറ് ആയിരത്തി അറുന്നൂറ്റി അൻപതുമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട അയൺ കണ്ടൻറ്റ് എന്താണെന്ന് നോക്കിയാലോ. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഡേറ്റ്സ് ആണ്. ധാരാളം അയൺ അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഡേറ്റ്സ് അല്ലേ. ഇത് നമ്മുടെ പ്ലാന്റിന് നല്ല രീതിയിൽ എന്താ പറയുന്നത് സ്പൈക്ക് വരാനും അതുപോലെ തന്നെ പുതിയ കിക്കീസ് വരാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് വെള്ളത്തിനകത്ത് നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു രാവിലെ ഇട്ടതിന് ശേഷം ഒന്ന് വൈകിട്ട് എടുത്തിരുന്നാൽ മതി. വൈകിട്ട് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. നല്ലതുപോലെ കൈകൊണ്ടൊന്ന് ഞെവടിയെടുക്കുക. അപ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ ഉടഞ്ഞ് നല്ല കുതിർന്ന് ഇരിക്കുവാണല്ലോ. ഇത് എന്നിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ അരിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളുടെ കിക്കീസിനാവട്ടെ, അല്ലെങ്കിൽ നമുക്ക് പുതിയ എന്താ പറയുന്നത് നമ്മളിതുപോലെ പ്ലാന്റ്സ് പ്ലാന്റ്സ് വാങ്ങി നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സീഡ്ലിങ്സിനോ അല്ലെങ്കിൽ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സിനോ ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് കൂടാതെ നമ്മളുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മളുടെ മക്കൾക്കൊക്കെ ബ്ലഡിൻ്റെ കുറവ്, ബ്ലഡ് ഇല്ലാതൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഡോക്ടേഴ്സ് ഈ ഒരു മെഡിസിൻ, ഈ ഒരു സിറപ്പ് നമുക്ക് തരാറുണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ മിക്കപ്പോഴും അവൈലബിൾ ആയിരിക്കാം.
എവിടെ, അതായത് അടി അടിഭാഗത്തെങ്കിലും കുറച്ച് വേസ്റ്റ് വരാറുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ഓർക്കിഡ്സിന് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ഇത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു രണ്ട് എം എൽ മാത്രം മതി കേട്ടോ. അത്രയും ഒഴിച്ചിട്ട് ഒരു മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്യുക. അതായത് ബ്ലൂമിങ് സ്റ്റേജ് നിൽക്കുന്ന പ്ലാന്റ്സിന് സ്പ്രേ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് സ്പൈക്ക് വരാനും ഫ്ലവേഴ്സ് ആവാനും ഒക്കെ സഹായിക്കും. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഹോം റെമഡീസും ടിപ്സും ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ്സ് വേണമെങ്കിൽ ആ ഒരു വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹൈ അടിച്ചിട്ടിരുന്നാൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യാം കേട്ടോ.